CPM ജില്ലാ സെക്രട്ടറിക്ക് ഒരു കത്തെഴുതി മേയർ, ഇവിടെ കുറേ താൽക്കാലിക വേക്കൻസി ഉണ്ട് സഖാവെ, പാർട്ടിക്കാരുടെ പട്ടിക തരാൻ വേണ്ടി. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എഴുതി. ഇവിടെ എന്താണ് പ്രശ്നം? ഈ താൽക്കാലിക ജീവനക്കാരെ ഓരോ വർഷവും നിയമിക്കുന്നത് എന്തിനാണ്? താൽക്കാലിക ജീവനക്കാരാണ് നഗരം വൃത്തിയാക്കേണ്ടത്, അവിടുത്തെ പുല്ല് ചെത്തേണ്ടത്, തെരുവുനായെ പിടിക്കേണ്ടത്. പാർട്ടി പ്രവർത്തകർ ഇവിടെയൊക്കെ കുത്തിത്തിരുകുന്നതോടെ എന്താ സംഭവിക്കുന്നത്? ഇവരാരും തന്നെ ഇവരൊക്കെ രാവിലെ വന്ന് ഒരു 11 മണിക്കൊന്ന് ഒപ്പിടും. ഒപ്പിട്ടിട്ട് അവരെല്ലാം പാർട്ടി പ്രവർത്തനത്തിന് പോകും. ഉദ്യോഗസ്ഥന്മാർ പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ പുല്ലുവെട്ടാൻ പോകില്ല, തെരുവുനായ പിടിക്കില്ല, നഗരം വൃത്തിയാക്കില്ല. അങ്ങനെ നമ്മുടെ നഗരം മുഴുവനും ചീഞ്ഞ് ജീർണിച്ചൊരവസ്ഥയിലുണ്ട്. പിന്നെ വഴികളിലൊക്കെ പുല്ല് വളർന്ന് കിടക്കുന്നു. ഉദ്യോഗസ്ഥന്മാർ പറഞ്ഞാൽ ഇവരനുസരിക്കില്ല. അങ്ങനെയുള്ള 1300 ഉദ്യോഗസ്ഥന്മാരെ ഇന്ന് തിരുവനന്തപുരം നഗരസഭ സഹിക്കുകയാണ്. 1300 CPM പ്രവർത്തകർക്ക് മാസം 25,000-ന് മുകളിൽ ശമ്പളം കൊടുത്തുകൊണ്ട് താൽക്കാലിക ജീവനക്കാരായി നിയമിച്ചിട്ട് പാർട്ടി പ്രവർത്തനം നടത്താൻ വിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനൊക്കെതിരെ ഞങ്ങൾ സമരം ചെയ്തിട്ടുണ്ട്, വളരെ ശക്തമായ സമരം. സമരമെന്ന് പറഞ്ഞാൽ കഴിഞ്ഞ 5 വർഷവും ഞങ്ങൾ വീട്ടിൽ കിടന്നുറങ്ങിയതിനേക്കാൾ കൂടുതൽ തെരുവിലായിരുന്നു. ഞങ്ങൾ വീട്ടിൽ കിടന്നുറങ്ങിയതിനേക്കാൾ കൂടുതൽ പോലീസ് സ്റ്റേഷനുകളിലും നന്ദാവനം പോലീസ് ക്യാമ്പിലും ആശുപത്രികളിലുമായിരുന്നു. ഞങ്ങൾ നിരവധി ദിവസങ്ങൾ കോർപ്പറേഷന് ഉള്ളിലും പുറത്തും കിടന്നുറങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ തന്നെ തിരുവനന്തപുരത്തെ സാധാരണക്കാരായ ജനങ്ങളുടെ പ്രശ്നങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് ജനങ്ങളുടെ ഇടയിലായിരുന്നു. തീർച്ചയായിട്ടും അതൊക്കെ കണ്ടിട്ട് 5 വർഷം വളരെ സജീവമായി ഇന്ത്യയിൽ തന്നെ ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ പ്രവർത്തിച്ച പ്രതിപക്ഷമാണ് BJPയുടേത്. ആ ഒരു ആത്മവിശ്വാസത്തിൽ നിന്നുകൊണ്ടാണ് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്.